അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ശരിയായ അറിവാണ് നമ്മുടെ ഈമാനിന്റെ വർധനയ്ക്ക് ഒന്നാമത്തെ കാര്യമായി പറഞ്ഞത്. ഒരോർമ്മ പുതുക്കാൻ വേണ്ടി ചുരുക്കി പറയുകയാണ്. രണ്ടാമതായി അന്ന് നമ്മൾ പറഞ്ഞത് തലബുൽ ഇൽമി ശർഇ, ശർഇയായ മതപരമായ അറിവ്, അത് ലഭ്യമാകാൻ എത്രത്തോളം നമുക്ക് അവസരം ലഭിക്കുന്നുവോ ആ മാർഗങ്ങളെല്ലാം അന്വേഷിക്കലാണ് രണ്ടാമതായി വിശദീകരിക്കപ്പെട്ടത്. മൂന്നാമതായി നമ്മൾ പറഞ്ഞത് അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിലുള്ള അവന്റെ സൃഷ്ടിപ്പ്, അവൻ സൃഷ്ടിച്ചിട്ടുള്ള അത്ഭുതകരമായ ഈ പ്രപഞ്ചം, തന്റെ സ്വന്തം ശരീരം പോലും, തന്റെ ചുറ്റുപാടുകൾ, ഇവയെക്കുറിച്ചെല്ലാം ചിന്തിക്കുകയും പഠിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നതിലൂടെ അതിൻ്റെയെല്ലാം സൃഷ്ടാവിന്റെ മഹത്വം നിന്റെ മനസ്സിൽ കൂടുതൽ രൂഢമൂലമാകുന്നതിലൂടെ നിന്റെ Eeman വർദ്ധിക്കും എന്ന് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. നാലാമതായി പറഞ്ഞത് അള്ളാഹുവിന്റെ വിശുദ്ധ കലാം ധാരാളമായി പാരായണം ചെയ്തുകൊണ്ടിരിക്കണമെന്നും പാരായണം ചെയ്യുന്ന വചനങ്ങളെ സംബന്ധിച്ച് അതിന്റെ അർത്ഥവും ആശയവും ഗ്രഹിക്കുവാനുള്ള പഠനങ്ങൾ നടത്തണമെന്നും അങ്ങനെ ചിന്തിച്ചുകൊണ്ടും ആലോചിച്ചുകൊണ്ടും വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം നിരന്തരം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈമാനിന്റെ വർധനവിന് കാരണമായി തീരും എന്നും, അങ്ങനെ നാല് കാര്യങ്ങളാണ് കഴിഞ്ഞ നമ്മുടെ അവസരത്തിൽ വിശദീകരിക്കപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് തുടർന്നുകൊണ്ട് മറ്റു ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അറിവനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമതായി സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അൽ ഇക്സാറു മിൻ ദിക്രില്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചുള്ള നമ്മുടെ സ്മരണ അഥവാ ദിക്റുല്ലാഹി അധികരിപ്പിക്കുക എന്നതാണ്. ദിക്ർ എന്നത് കേൾക്കാത്ത ആളുകളുണ്ടാവില്ല. നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ധാരാളം തവണ വന്നും പോയും കൊണ്ടിരിക്കുന്ന പദമാണ് ദിക്ർ അല്ലെങ്കിൽ അദ്കാർ, ദിക്റുകൾ എന്നതൊക്കെ. ഒരു മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത് മറ്റുള്ള വസ്തുക്കളെ പോലെ തന്നെ അതിലും വേണ്ടാത്ത രൂപത്തിലുള്ള പലതും കയറുകയും അതിൻ്റെതായ കൃത്യമായ തെളിമ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുക സ്വാഭാവികമാണ്.
അഴുക്കും പൊടിയും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള കാര്യങ്ങളും അവന്റെ ഹൃദയത്തിൽ വന്നടിഞ്ഞുകൂടിയിട്ട് ആ ഹൃദയത്തിൽ ശരിയായ രൂപത്തിലുള്ള പ്രകാശം അതിൽ കയറുന്നതിന് തടസ്സമായി തീരുന്ന പലതും മനുഷ്യന്റെ ഹൃദയത്തിൽ ബാധിക്കാറുണ്ട്. അത് ഒരു ഡോക്ടർക്ക് ഓപ്പറേഷൻ ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയാവുന്ന കലകളോ അതല്ലെങ്കിൽ കറകളോ അല്ല, മറിച്ച് ആത്മീയമായി ഒരു മനുഷ്യൻ തന്റെ സൃഷ്ടാവായ allahu തനിക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള ശരിയായ റൂട്ടിൽ നിന്ന് തെറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയി തെറ്റുകളിലേക്ക് തിന്മകളിലേക്ക് അവന്റെ പ്രവർത്തനങ്ങൾ വഴിമാറിപ്പോകുമ്പോൾ ഓരോ തിന്മകളും മനുഷ്യൻ ചെയ്യുമ്പോൾ അവന്റെ ഹൃദയത്തിൽ ഒരു നുക്തത്തുൻ സൗദാ, ഒരു കറുത്ത പുള്ളി വന്ന് വീഴുകയാണ്. അത് തിന്മകൾ വർദ്ധിക്കുന്തോറും ആ പുള്ളി വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ആ വർദ്ധിച്ചു വരുന്ന കലകളും പുള്ളികളുമൊക്കെ അവൻ ഇടയ്ക്കിടെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കൽ അനിവാര്യമാണ്. അതിനാണ് islam നിശ്ചയിച്ച തൗബ എന്ന് പറയുന്നത്. അതിലൂടെയാണ് മനുഷ്യന്റെ പാപക്കറകൾ കഴുകിക്കളയപ്പെടുന്നത്. അതിലൂടെയാണ് മനുഷ്യന്റെ മനസ്സ് ശുദ്ധമായി തീരുന്നത്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. വിശുദ്ധ ഖുർആനിൽ allahu രണ്ട് തരം ശുദ്ധിയെ ഒരേ ആയത്തിൽ പറഞ്ഞു. allahu പശ്ചാത്തപിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നവനാണ്, അതുപോലെ തന്നെ ശുദ്ധീകരണം വരുത്തുന്നവരെയും അവൻ ഇഷ്ടപ്പെടുന്നു. രണ്ടും ഒരർത്ഥത്തിൽ ശുദ്ധീകരണമാണ്. ഒന്ന് ബാഹ്യമായ ശുദ്ധീകരണമാണെങ്കിൽ മറ്റൊന്ന് മനുഷ്യന്റെ മനസ്സിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന, അവന്റെ മനസ് അവന്റെ മനസ്സിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആ രൂപത്തിലുള്ള കറകളെ കഴുകിക്കളയുവാനുള്ള ശുദ്ധീകരണമാണ് തൗബ. അകം ശുദ്ധിയാക്കുന്നവരെയും പുറം ശുദ്ധിയാക്കുന്നവരെയും allahu ഇഷ്ടപ്പെടുന്നു എന്നാണ് ആ പറയുന്നതിന്റെ ചുരുക്കം. അപ്പൊ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്ക്, ആ രോഗങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ കഴുകിക്കളയാനും ഇടയ്ക്കിടെ അതിനെ ശുദ്ധീകരിക്കുവാനും ആവശ്യമായ വളരെ അനിവാര്യമായ സംഗതിയാണ് allahu വിനെ സംബന്ധിച്ചുള്ള ദിക്ർ കൊണ്ട് അവന്റെ മനസ്സ് സദാ, ആ ദിക്ർ അവന്റെ മനസ്സിലെപ്പോഴും നിലനിൽക്കണം. ദിക്ർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരുപാട് ശത്രുക്കൾക്കിടയിലാണ് നമുക്ക് ജീവിക്കേണ്ടത്. നമ്മുടെ ശരീരം തന്നെയും അഥവാ നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെയും നമ്മുടെ ശത്രുവാണ്. allahu നിശ്ചയിച്ചിട്ടുള്ള ശരിയായ റൂട്ടിലേക്ക്, ആ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നതിൽ നിന്ന് നമ്മുടെയൊക്കെ മനസ്സിന്റെ ചില ആഗ്രഹങ്ങളാണ് പലപ്പോഴും നമ്മെ തടയുന്നത്.
അതിനാണ് നമ്മൾ ദേഹേച്ഛ എന്ന് പറയുന്നത്. ആ ദേഹേച്ഛ നമ്മുടെ ശത്രുവാണ്. അത് നമ്മെ യഥാർത്ഥത്തിലുള്ള മാർഗത്തിലേക്ക് എത്തിക്കാതെ നമ്മെ തടയുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ കൂടെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വാ. allahu നമ്മോട് മുൻകരുതൽ എടുക്കണം എന്ന് പറഞ്ഞ ഒരു ജന്മശത്രുവുണ്ട് നമ്മുടെ കൂടെ. ഇന്ന ശൈത്താന, നിശ്ചയമായും പിശാച്ച്, ലക്കും അദുവ്വുൻ, നിങ്ങൾക്കുള്ള ശത്രുവാണ്. അതുകൊണ്ട് ഫത്തഖിദൂഹു അദുവ്വാ, നിങ്ങൾ അവനെ ശത്രുവായി തന്നെ കാണണം. കാരണം ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനൂ മിൻ അസ്ഹാബിസ് സഈർ. നിശ്ചയമായും അവൻ അവന്റെ പാർട്ടിക്കാരെ കൊണ്ടുപോകുന്നത്, അവൻ പറയുന്നത് അനുസരിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ കൂടുന്ന അനുയായി വൃന്ദത്തെ അവൻ തെളിച്ച് വിളിച്ചു കൊണ്ടുപോകുന്നത് ലിയകൂനൂ, അവരായിത്തീരാൻ വേണ്ടിയാണ്. മിൻ അസ്ഹാബിസ് സഈർ, കത്തിയാളുന്ന നരകത്തിയുടെ ആളുകളാക്കി തീർക്കാനാണ് നിന്റെ കൂടെയുള്ള നിന്റെ ശത്രുവായ ശൈത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്ന ദേഹേച്ഛ എന്ന് പറയുന്ന ശത്രു ഒരു ഭാഗത്ത് നമ്മെ ഇങ്ങനെ പിഴപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ഏതൊരു നേരായ മാർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴും ആ മാർഗത്തിൽ തന്നെ മാർഗതടസ്സങ്ങൾ ഉണ്ടാക്കുമെന്ന് allahu വിന്റെ മുമ്പിൽ പ്രതിജ്ഞ പറഞ്ഞ ലഅഖുദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. അള്ളാന്റെ മുമ്പിൽ വെച്ച് ശൈത്താനെടുത്ത പ്രതിജ്ഞയാണത്. സൂറത്തുൽ അഅ്റാഫിലൂടെ റബ്ബ് നമ്മെ താക്കീദിന്റെ സ്വരത്തിൽ ഇതാ ഇങ്ങനെ വരാൻ പോകുന്ന ഒരു ശത്രുവുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അഥവാ നേരിന്റെ പാതയിലേക്ക്, Eeman വർദ്ധിപ്പിക്കാൻ ഉതകുന്ന പാതയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴെല്ലാം ആ മുസ്തഖീമായ റൂട്ടിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോഴെല്ലാം ആ മുസ്തഖീമായ റൂട്ടിൽ ഞാൻ കുത്തിയിരിപ്പ് നടത്തുമെന്ന് ശൈത്താൻ പറഞ്ഞതാണ്. ലഅഖുദന്ന, ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. നേരായ മാർഗത്തിലേക്ക് പോകുന്നവരുടെ മാർഗത്തിൽ മാർഗതടസ്സമുണ്ടാക്കിക്കൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കും. എന്തിനെ? സുമ്മ ലആതിയന്നഹും, എന്നിട്ട് ഞാൻ അവരെ സമീപിക്കുക തന്നെ ചെയ്യും. മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം, അവരുടെ മുന്നിലൂടെ അവരുടെ പിന്നിലൂടെ, വഅൻ ഐമാനിഹിം, അവരുടെ വലതുവശത്തിലൂടെയും, വഅൻ ശമാഇലിഹിം, അവരുടെ ഇടതുവശത്തിലൂടെയും. അഥവാ ശൈത്താൻ പറയുന്നത് നാനാ മാർഗത്തിലൂടെയും നേരായ പാതയിലൂടെ സഞ്ചരിക്കണം എന്ന് വിചാരിക്കുന്നവനെ ആ പാതയിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു മാർഗം അവൻ കേട്ടില്ലെങ്കിൽ വേറൊരു മാർഗം ഞാൻ പയറ്റി നോക്കും. ഒരു മാർഗത്തിലൂടെ പ്രവേശിച്ച് അവൻ പിഴക്കുന്നില്ലെങ്കിൽ ഞാൻ വേറൊരു റൂട്ടിലൂടെ പ്രലോഭനം കൊടുത്തേക്കും. അതുകൊണ്ടും അവൻ വഞ്ചിതനാകുന്നില്ലെങ്കിൽ ഞാൻ മറ്റൊരു അടവ് പ്രയോഗിക്കും. അങ്ങനെ എന്നാലാകുന്ന നാനാവിധത്തിലുള്ള അടവുകളും ഞാൻ ഒരു മനുഷ്യനെ തെറ്റിക്കാൻ വേണ്ടി ഞാൻ പ്രയോഗിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഞാൻ പ്രയോഗിച്ച് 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 വലാ തജിദു അക്സറഹും ശാകിരീൻ, പിന്നീട് അവരിൽ അധിക പേരെയും നിനക്ക് ശുക്ർ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ആക്കി തീർക്കാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുക. നിന്നോട് നന്ദിയുള്ള സമൂഹത്തെ വളരെ കുറവേ ഉണ്ടാകൂ. നന്ദി കെട്ട ജനങ്ങളാക്കി തീർക്കാനുള്ള പണിയെമ്പാടും ഞാൻ നടത്തും, അധ്വാനമെമ്പാടും ഞാൻ നടത്തും. എനിക്കതിന് അനുവാദം തരണം. അതേ ഖിയാമത്ത് നാൾ വരെ അവൻ ആയുസ്സും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ശത്രുവും നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്ന ദേഹേച്ഛ എന്ന് പറയുന്ന ശത്രുവും നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ പലതിലേക്കും നമ്മെ മാടി വിളിക്കുന്ന ഒട്ടേറെ സംവിധാനങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. ഇതിനിടയിൽ ജീവിക്കുന്ന നമ്മുടെ ഈമാനാണ് പിടിച്ചു നിർത്തേണ്ടത്. ഇതിനിടയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ ഈമാനാണ് അത് ദുർബലമായി തീരാതെ അതിന് വർധനവുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുള്ള മാർഗമാണ് മറ്റൊരു മാർഗം അല്ലിക്സാറു മിൻ ദിക്രില്ലാ. അള്ളയുണ്ട്, അള്ളാനെ പറ്റിയുള്ള ഓർമ്മ നീ അധികരിപ്പിക്കലാണ്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. ഓ വിശ്വാസികളെ, ഉദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ ഓർക്കണം, നിങ്ങൾ അള്ളാഹിനെ സ്മരിക്കണം. കുറച്ചൊന്നും പോരാ, കുറച്ചൊന്നും പോരാ. ആ പ്രയോഗം നമ്മൾ പഠിച്ചു വെക്കണം. അള്ള പറയാണ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുവീൻ. ദിക്റൻ കസീറ, ദിക്റൻ കസീറ, ധാരാളം ഓർക്കണം നിങ്ങൾ. കാരണം അത്രക്ക് വിഷമങ്ങളുടെ നടുവിലാണ് നിങ്ങളുടെ ജീവിതം, അത്രക്ക് ശത്രുക്കളാ നിങ്ങൾക്ക് ചുറ്റും, അത്രമാത്രം നിങ്ങളെ പഴപ്പിക്കാനുള്ള കക്ഷികളാ നിങ്ങൾക്ക് ചുറ്റും. അതുകൊണ്ട് വളരെ ജാഗ്രത വേണം, വളരെ ശ്രദ്ധ വേണം. ധാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. വസബ്ബിഹൂഹു, നിങ്ങൾ അവനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം, പ്രകീർത്തിച്ചുകൊണ്ടിരിക്കണം, തസ്ബീഹികൾ അധികരിപ്പിക്കണം. ബുക്റതം വഅസീല, പ്രഭാതത്തിലും പ്രദോഷത്തിലും. ബുക്റ എന്ന് പറയുമ്പോൾ സുബഹിയായി കഴിഞ്ഞ് ഫജറായി കഴിഞ്ഞ് സൂര്യോദയം നടക്കുന്നതിന്റെ ഇടയ്ക്കുള്ള സമയമാണ് ബുക്റ.
എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അസീൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് സ്വലാത്തുൽ അസ്ർ, അസറിന്റെ സമയം മുതൽ മഗ്രിബ് സൂര്യൻ അസ്തമിക്കുന്നതിന്റെ ഇടയ്ക്കുള്ള സമയം. ഈ രണ്ട് സമയങ്ങളിൽ പ്രത്യേകിച്ച് നമുക്ക് തസ്ബീഹുകൾക്ക് പുണ്യമുണ്ട്, ദിക്റുകൾക്ക് പുണ്യമുണ്ട്. അതുകൊണ്ട് തന്നെ islam ആ സമയത്തൊക്കെ അദ്കാറുസ് സബാഹ്, അദ്കാറുൽ മസാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദിക്റുകൾ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുമുണ്ട്. ഇവിടെയൊക്കെ സഹോദരന്മാരെ, നമ്മൾ വളരെ കൃത്യമായി ചിന്തിക്കേണ്ടത്, allahu സുബ്ഹാനഹു വ തആല നമ്മോട് നിങ്ങൾ ദിക്റുകൾ അധികരിപ്പിക്കണം എന്ന് പറയുമ്പോൾ എത്രത്തോളം അത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടണം എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു ശൈഖുൽ islam ഇബ്നു തൈമിയ്യയുടെ വാചകമായി കൊണ്ട് അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, അദ്ദിക്റു ലിൽ ഖൽബി മിസ്ലുൽ മാഇ ലിസ്സമകി. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, ഈ ദിക്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം നമ്മൾ കൊണ്ടു നടക്കണം, എത്രത്തോളം അത് നമ്മുടെ കൽബിലുണ്ടാകണം, നമ്മുടെ നാവിലുണ്ടാകണം, നമ്മുടെ പ്രവൃത്തിയിലുണ്ടാകണം എന്നത് മനസ്സിലാക്കാനാണ് ഈ ഉദാഹരണം, ഈ ഉദ്ധരണി കൽപ്പിക്കുന്നത്. മഹാനായ ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയാണ്, അദ്ദിക്റു ലിൽ ഖൽബി മിസ്ലൽ മാഇ ലിസ്സമകി ഫകൈഫ യകൂനു ഹാലു സ്സമകി ഇദാ ഫാറഖൽ മാ. അദ്ദേഹം ചോദിക്കുകയാണ്, എന്താ അദ്ദേഹം ചോദിക്കുന്നത്? അദ്ദിക്റു ലിൽ ഖൽബി, അദ്ദേഹം പറയാണ്, അദ്ദിക്റു allahu വിനെ ഓർക്കേണ്ട സമയത്തൊക്കെ കൃത്യമായി ഓർക്കൽ, അതാണ് ദിക്ർ. ആ നിലക്ക് rabinte ഓർക്കേണ്ട സമയത്തൊക്കെ ഓർക്കൽ, ലിൽ ഖൽബി, അത് ഹൃദയത്തിന് എത്രത്തോളം ആവശ്യമാണ്. മിസ്ലൽ മാഇ ലിസ്സമകി, മത്സ്യത്തിന് വെള്ളം എത്ര ആവശ്യമാണോ, മത്സ്യവും വെള്ളവും തമ്മിൽ എത്രത്തോളം ബന്ധമാണോ, മത്സ്യത്തിന് വെള്ളം എത്രത്തോളം അത്യാവശ്യമാണോ, അതുപോലെ ഖൽബിന് അത്യാവശ്യമാണ് ദിക്റുല്ലാഹി. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നു, ഫകൈഫ യകൂനു ഹാലു സമകി, ഒരു മത്സ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇദാ ഫാറഖൽ മാ, വെള്ളത്തിൽ നിന്ന് ആ മത്സ്യത്തെ അങ്ങ് വേർപെടുത്തിയാൽ അത് ശ്വാസം മുട്ടി അത് ചത്തുപോവുകയാണ്. ഇതേപോലെയാണ് മനുഷ്യ, നിന്റെ കൽബിൽ നിന്ന് അള്ള നിന്നോട് ആവശ്യപ്പെട്ട ദിക്റെന്ന് പറയുന്ന പ്രതിഭാസം നഷ്ടപ്പെട്ടു പോയാൽ നിന്റെ കൽബ് മയ്യിത്തായി പോവുകയാണ്. നീ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും നീ മരിച്ചവനെ പോലെയാണ്. നിന്റെ ജീവിതം കൊണ്ട് പ്രയോജനമില്ല. അതാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ അവിടുത്തെ സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മസലുൽ ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിത്ത്.
allahu വിനെ കൃത്യമായി ഓർക്കേണ്ട ഘട്ടങ്ങളിലൊക്കെ ഓർക്കുന്നവന്റെയും തീരെ അള്ളാനെ അങ്ങനെ ഒരു ചിന്താഗതി പോലുമില്ലാതെ താൻ തോന്നിയായി തെമ്മാടിയായി ജീവിച്ച് rabinte ഓർക്കേണ്ടിടത്തൊക്കെ ഓർക്കുക പോലും ചെയ്യാതെ ജീവിക്കുന്നവന്റെയും അള്ളാനെ ഓർക്കേണ്ട നിലക്ക് ഓർക്കുന്നവനെയും ചെയ്യുന്നവരുടെ ഉപമ ഒന്ന് മിഥലുൽ ഹയ്യി വൽ മയ്യിത്തി, ജീവിച്ചിരിക്കുന്നവനെ പോലെയും മരിച്ചവനെ പോലെയുമാണ്. ദിക്റുള്ളവൻ ജീവിച്ചിരിക്കുന്നവനെ പോലെ, ദിക്റില്ലാത്തവനോ അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അവൻ യഥാർത്ഥത്തിൽ മയ്യിത്താണ്, അവൻ ശവമാണ്. അവന്റെ ജീവിതം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം അവന് ജീവൻ നൽകിയ rabinte അവൻ ഓർക്കാൻ തയ്യാറല്ല. അവന്റെ തന്നിഷ്ടത്തിലൂടെ പൈശാചിക സ്വാധീനത്തിന് വഴങ്ങിക്കൊണ്ടവൻ മുന്നോട്ട് പോകുന്നു. ഇവിടെയാണ് നമ്മുടെ Eeman കുറഞ്ഞു പോവുക, Eeman നഷ്ടപ്പെട്ടു പോവുക. ദിക്റുകൾ ഒഴിവാകുമ്പോ Eeman കുറഞ്ഞു കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് അത് നിലനിർത്താനാണ് allahu കൃത്യമായി തന്നെ പറഞ്ഞത്, വദ്കുറുല്ലാഹ കസീറ. നിങ്ങൾ വിജയിക്കണോ? അള്ളാഹ് പറയാണ് വദ്കുറുല്ലാഹ കസീറ, നിങ്ങൾ അള്ളാഹനെ ധാരാളമായി ഓർക്കണേ. എന്തിന്? എന്തിനാ പറയുന്നത് നിങ്ങൾ അള്ളാഹനെ ഓർക്കണമെന്ന്? ലഅല്ലക്കും തുഫ്ലിഹൂൻ. നമ്മെ സൃഷ്ടിച്ച റബ്ബാണ് പറയുന്നത്, നിങ്ങൾക്ക് വിജയിക്കണോ, നിങ്ങൾക്ക് വിജയം കിട്ടണോ, അള്ളാനെ ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പാപമോചനത്തിന് കാരണമാണ് ദിക്റുകൾ, സ്വർഗം കിട്ടാൻ നിമിത്തമാണ് ദിക്റുകൾ. വദ്ദാകിരീനല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. സൂറത്തുൽ അഹ്സാബിലൂടെ റബ്ബ് പഠിപ്പിക്കുകയാണ്, വദ്ദാകിരീനല്ലാഹ കസീറ, സ്വർഗം കിട്ടുന്ന മഹാന്മാരെയും മഹതികളെയും കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. അതിന്റെ മുമ്പ് ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞു. ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാതി വൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ ഖാനിതീന വൽ ഖാനിതാത്ത് എന്നിങ്ങനെ കുറെ കാര്യങ്ങൾ ശേഷം പിന്നെയും പറഞ്ഞിട്ട് ആയത്ത് അവസാനിപ്പിച്ച രൂപമാണ് കേട്ടത്. വദ്ദാകിരീനല്ലാഹ കസീറാ, അല്ലാഹുവിനെ ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരും വദ്ദാകിറാത്ത്, അല്ലാഹുവിനെ ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളും. അത് പറഞ്ഞവസാനിപ്പിച്ചിട്ട് റബ്ബ് പറഞ്ഞു, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, allahu അവർക്ക് പാപമോചനമാണ് ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. വഅജ്റൻ അളീമാ, വമ്പിച്ച പ്രതിഫലമാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അള്ളാന്റെ പാപമോചനം കിട്ടിയാ പിന്നെ കടത്തപ്പെടുന്ന വമ്പിച്ച പ്രതിഫലം എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്. അതാണ് സ്വർഗം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. വിശ്വാസികളെ, അള്ളാന്റെ പാപമോചനത്തിലേക്ക്, നിങ്ങളുടെ റബ്ബൊരുക്കി വെച്ചിട്ടുള്ള പാപമോചനത്തിലേക്ക് ധൃതിപ്പെട്ട് ഓടിപ്പോയിക്കൊള്ളൂ. അത് മുഖേന വജന്നത്തിൻ, സ്വർഗത്തിലേക്കും ഓടിക്കോ. ആകാശഭൂമികളോളം വിശാലമാണ് ആ സ്വർഗം. അത് സൂക്ഷ്മതയോടെ ജീവിക്കുന്ന മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ട് വെച്ച സ്വർഗമാണ്. അപ്പൊ allahu പറയുന്നത്, നിനക്ക് സ്വർഗം വേണോ, പാപമോചനം വേണോ, Eeman വർദ്ധിക്കണോ, allahu സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കണം. ഇനി അതിന്റെ വേറെയും ഗുണങ്ങളല്ല പറഞ്ഞു. ഫദ്കുറൂനി അദ്കുറുക്കും, എനിക്ക് നിങ്ങളെ ഓർമ്മ വരണമെങ്കിൽ നിങ്ങൾ എന്നെ ഓർത്തോളണം. അള്ള പറയുന്ന ഉപാധിയാണ്. നമ്മൾ പറയുന്നു, എന്റെ പ്രശ്നങ്ങളൊന്നും അള്ള കേൾക്കുന്നില്ല, ഞാനെന്ത് പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഉത്തരം കിട്ടുന്നില്ല, എന്റെ പല പ്രശ്നങ്ങളിലും എനിക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുന്നില്ല. അള്ള പറയുന്നതേടോ, നീ എന്നെ ഓർക്കാറുണ്ടോ? ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലീ വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർക്കണേങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കും.